ഹലോ ഗൈസ്, നമ്മള് കാശ്മീരിന്ന് ഞാൻ തൊട്ടിൽ കെട്ടീനി കാശ്മീരിന്ന് പോകുമ്പോ. അപ്പൊ എന്താണ് എന്റെ തൊട്ടില് പൊട്ടിയപ്പോ ഞാൻ ഒരു സ്റ്റോറി ഇട്ടീനി, എന്ത് എനിക്ക് തൊട്ടിലില്ല, ഈ പുതപ്പ് കൊണ്ട് കെട്ടിയിട്ടുണ്ടെങ്കിൽ ട്രെയിനിന്ന് പുതപ്പ് കീറീണ്, പിന്നെ അതേമാതിരി തുണി എടുത്തപ്പോ തുണി കീറി അടിക്ക് വീകാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്റ്റോറി ഇട്ടീനി. അപ്പൊ പിന്നെ അതിന്റെ കൂടുതൽ ഞാൻ പറഞ്ഞത് എന്ത്, സ്നേഹമുള്ളവർക്ക് ഇനി വേണമെങ്കിൽ വാങ്ങിത്തരാന്ന്. അപ്പൊ അതാ സ്നേഹമുള്ളൊരു ചെങ്ങായി വാങ്ങി തന്നാണ്. സ്നേഹമുള്ളൊരു ചെങ്ങായി പറഞ്ഞാൽ ഓൻ എനിക്ക് മെസ്സേജ് അയച്ചിനി, എനിക്ക് വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്, കാണലുണ്ട്, പൂതിയുണ്ടെന്നൊക്കെ. അപ്പൊ ഓന് അഡ്രസ്സും കാര്യങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ ഏതായാലും സാധനം നിർത്തിന്. ഞാൻ ആദ്യം ഇതിന്റെ ഒരു ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അൺബോക്സിങ് ഞാൻ എന്താ സാധനം എന്നൊക്കെ ആദ്യം നോക്കിന്, കാരണം ബോംബൊക്കെ ആണെങ്കിൽ പൊട്ടി തെറിച്ചാലോ. അപ്പൊ എന്താണ് ഇത് ഫസ്റ്റ് നമുക്ക് എന്താ സംഭവം ഇങ്ങനെ എന്താന്നൊക്കെ നോക്കാം. ഇത് പാക്കറ്റ്, ഇത് ഫ്ലിപ്കാർട്ടിന്റെ സാധനം, ഇത് കല്ലി കുല്ലി. ഞാൻ അടുത്തത് ഇതിങ്ങനെ ഒരു ബാഗാണ് കേട്ടോ. ഈ ബാഗ് ഇതാ ഒരു ഇതുണ്ട്. ഇത് എനിക്ക് തോന്നുന്നത് ചിലപ്പോ കെട്ടാനുള്ളതാണ്. ഈ രണ്ട് സൈഡ് കെട്ടാറ്, രണ്ടെണ്ണം ഉണ്ടാവും. ആ രണ്ടെണ്ണം ഉണ്ട്, രണ്ട് സൈഡ് കെട്ടാനുള്ളോ. പിന്നെതാ ഇതാണ് തൊട്ടിലി. ഏയ് ഇതാ കണ്ട കണ്ട, ഇതാണ് സാധനം. ഇനി നമുക്കിത് എവിടെയെങ്കിലും ഒന്ന് തൊട്ട് കെട്ടി നോക്കണം. ഇതാ ഇവിടെ ഈ സാധനം കണ്ട, ഇതാ ഈ സാധനം കണ്ടാ, ഇടുവാ. ഇതെങ്ങനെയാണ് ഇടല്? ആ ഈ സാധനത്തിന്റെ ഉള്ളിക്ക് ഇതിങ്ങനെ കൊളുത്തുക. അപ്പൊ ഇത് സെറ്റായി കണ്ടാ. ഇത് ഇനി നേരെ ഒറ്റ ഇനി ഇതിനിങ്ങനെ തുണി കെട്ടണ മാതിരി ഇങ്ങനെ അവിടെ പോയി കെട്ടുക കീറുക അങ്ങനെ ഒരു പരിപാടി ഇല്ല. ഇതാ പക്ക ഉറപ്പ് സാധനം. ഇത് നല്ല സാധനം കേട്ടാ. ഞാന് നിങ്ങളെല്ലാരും വീഡിയോ അയക്കില്ലേ, എന്താണ് ഒരു ചെങ്ങായില്ലേ, ഏതോ ട്രാവൽ ബൈ ഫൈസിയോ ഓനെന്തോ ഇങ്ങനെ കെടുക്കുന്ന ഒരു വീഡിയോ അയക്കല്ലേ, അതേമാതിരി അതിങ്ങനെ അയച്ചെന്ന് അയച്ചെന്ന് പിന്നെ എനിക്ക് പൂതിയായി. അപ്പൊ പിന്നെ ഞാനും വാങ്ങി. ഇതിനെന്താ എത്ര പൈസ എത്രയാന്ന് എനിക്കറിയില്ല, ആയിരം ഉറുപ്പ്യോളം തോന്നുന്നുണ്ട്, ആയിരം ആയിരത്തി മുന്നൂറ് അങ്ങനെ എന്തോ ഉള്ളൂ. എന്തായാലും ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്താൽ തന്നെ മതി, സാധനം സെറ്റാണ്. ഇതാണാ ഇനി നമുക്ക് ഇത് ഇവിടെ ഇപ്പൊ കെട്ടി വെക്കുക. ഏ ഇവിടുന്ന് ആ അയ്യ വീഡിയോ കിട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് ആദ്യം ഒന്ന് കെട്ടി വെക്കട്ടാ, എന്നിട്ട് ഞാനൊന്ന് കെട്ടുന്നതായിട്ട് കാണിച്ചു തരാം. ഉദാഹരണം അത് ട്രെയിനാന്ന് വിചാരിച്ചോളി. എന്നിട്ട് നമ്മളിനി ഇവിടെ ഒന്ന് കെട്ടി വെക്കാം. ഇത് ഞങ്ങളെ ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളിലാണ് ഇപ്പൊ കെട്ടി വെക്കണത്. ഇനി വേണമെങ്കിൽ ഇവിടെ തന്നെ കെട്ടും ചെയ്യും, അതൊന്നും നോ സീൻ. ഏ ഏതായാലും വെറുതെ കിട്ടിയ സാധനമായല്ലേ, ഏ പേടിക്കേണ്ടത്. ഈ വെറുതെ കിട്ടുമ്പോഴാണ് എന്നെ പോലത്തെ ഓരോ ഇങ്ങനത്തെ ഓരോ സാധനം വാങ്ങുള്ളൂ. ഇല്ലെങ്കിൽ ആര് വാങ്ങണേ? ഏതെങ്കിലും തുണി ഇത് കെട്ടി നടക്കാന്നല്ലാതെ ഇത് വാങ്ങാൻ നിൽക്കും. ഇതോ ഇവിടെ സെറ്റായി. ഇനി അടുത്ത സ്ഥലം ഇവിടെ ഒന്നും കൂടി ടൈറ്റ് ആക്കണം. ടേബിൾ വീണുണ്ടെങ്കിൽ ഉമ്മനോട് ചീത്ത കേൾക്കും. ഇതവിടെ ഒന്നും കൂടി ഇതാക്കണതാ, ഒന്നും കൂടി ആക്കി കാണിച്ചുതരാം. ഇത് അയക്കാൻ കിട്ടില്ലല്ലോ ഒന്നാമത്. ഏ നിങ്ങൾ മുണ്ടല്ലേ, ഇത് വീഡിയോ എടുക്കുകയാണ്, അത് കട്ട് ചെയ്യുന്ന വേണ്ട. ഇരുന്ന ടേബിൾ നീക്കണം. ഏ ആ നിങ്ങളെ മുണ്ടണ്ടായിരുന്നില്ല. ഇത് അയച്ചിട്ട് ആ കിട്ടി കിട്ടി കിട്ടി. ഇതൊന്നും കൂടി സെറ്റ് ആയിക്കാണ്ട് നമ്മൾ കെട്ടാൻ പോവാണ്. ഓ അതും പറഞ്ഞു. ആ അത് നോക്കട്ടാ, അത് അത് നിലത്ത് വീണ നോക്കട്ടാ. ഈ ഇങ്ങനെ ഇങ്ങനെ ഈ ലോക്ക് നിലത്ത് വീണ ചില പൊട്ടാൻ സാധ്യതയുണ്ട്. ഈ ഞാൻ ആദ്യം വിചാരിച്ചത് എന്താ വെച്ചാല് ഈ ലോക്ക് ഇതാ, ഈ ലോക്ക് ഇത് ഇവിടെ നേരെ ഇങ്ങനെ കൊളത്തല വിചാരിച്ചിരിക്കുന്നു. പക്ഷെ അതങ്ങനല്ല, ഈ സാധനം അതിമൊക്കെ ഇടാനുള്ളതാ. ലോക്കിന്റെ സേഫ്റ്റിയും കൂടി നമ്മൾ നോക്കണ്ടേ. ഏഹ് ഇതൊക്കെ മടിയായി നിക്കാണ്, വലിയ പൂതിയൊന്നുമില്ല. പക്ഷെ എന്നാലും ഇത് നിങ്ങളെ കാണിക്കുമ്പോ ഒരു സന്തോഷല്ലേ. കാരണം ഞാനെപ്പോഴും ഇങ്ങനെ പൊട്ടി വെക്കണ നിങ്ങൾ കാണണല്ലേ. ഇനി നിങ്ങളോട് പറഞ്ഞില്ലാന്ന് വേണ്ട. ഉം സ്നേഹം എനിക്കുണ്ട് നിങ്ങളോട് എല്ലാരോടും. തൊട്ടിലി തൊട്ടിലി. ഒരു സൈഡ് റെഡിയായി ഗൈസ്, ഒരു സൈഡ് റെഡിയായി. നമ്മള് അടുത്ത സൈഡ് റെഡിയാക്കാൻ പോകും. ഇവിടെ ഈ ജിമക്ക് വീണുണ്ടെങ്കിൽ ഇതാ ഇത് കാണിച്ചെടുത്താ. ഇവിടെ ദാ ഇതിന് സെപ്പറേറ്റ് കവറൊന്നുമില്ല കേട്ടാ. ഇതിക്കന്നെ സാധനം ഇടാ. ഉറങ്ങി കഴിഞ്ഞാൽ സെപ്പറേറ്റ് തീമക്കാനിടാ. Come on come on. तो हाथ जो मेरा सुनंग जाना ഇവിടെ കെട്ടല്ലേ ഇതില്ലേ തൊട്ടിലിന്റെ അരി നമ്മളെ ഈ എന്തിന്റെ ഭാഗം ഓവർ അടിക്ക് പോകുന്നില്ലട്ടാ. ഏഹ് എനിക്കതാ തോന്നുന്നത്. കാരണം ഇത് നല്ല ശീല കണ്ടിട്ട് ഒരു കൊടശീല പോലെ കീറൂലെന്ന് ഷുവറാണ്, നൂറില് നൂറ് അടിപൊളി സാധനം. അപ്പൊ ആ പേടിയില്ല. രണ്ടു ദിവസം മുമ്പ് ഞാൻ ട്രെയിനിൽ ഇങ്ങനെ തൊട്ടില് കെട്ടില് എന്നുള്ള വീഡിയോ ഇട്ടിനി. അത് ഇങ്ങനത്തെ സാധനങ്ങൾ ഒന്നും ഇല്ലാത്തവര് മാത്രം അങ്ങനെ കെട്ടിയാൽ മതിട്ടാ. ഇത് സെറ്റ് സാധനമാവും. നോക്കി നിങ്ങള്. നീ അല്ലാ ഇത് ബുദ്ധിമ കേറിയ പൊട്ടു സിനോ ഇല്ലല്ലോ, ഉറപ്പല്ലേ? എന്താ ഇനി നമ്മളെ ഇതിമേലൊന്ന് കെടുന്ന് നോക്കാണ്. അവിടെ അവിടെ ഉറപ്പാണോ നോക്കിയാ? കെട്ടൊക്കെ ഉറപ്പല്ലേ? എന്തായാലും തുണിയൊന്നുമല്ലല്ലോ, പൊട്ടൂലല്ലോ, സുഖമായിട്ട് കയറാം. ഇത് ഏതാ ഇതിന്റെ ഭാഗം? ആ ഇങ്ങനെ ഉണ്ട്. ഇനി നമ്മള് കിടന്നു നോക്കാൻ പോവാണ്. ഇതാ ഇതാ, ഇതാ. ഇല്ല ഇല്ല ഇല്ല, പക്കാണ്. നല്ല നല്ല നൈസ് ഇട്ടാ, നല്ല സുഖമുള്ള സാധനം. പിന്നെന്താ വെച്ചാല് ഇനിയിപ്പോ നമ്മള് ഏ പക്ഷെ അങ്ങനെ നീക്കണ എന്താ ഇപ്പൊ ഇതിന്റെ ഉദാഹരണ ഗുണങ്ങൾ പറഞ്ഞുതരാം. നല്ല നൈസ് ഉണ്ട്. ഞാൻ ഇന്ന് രാത്രി മിക്കവാറും പുറം ഉറങ്ങാനാണ് സാധ്യത. കാരണം എന്താ വെച്ചാൽ ഇങ്ങോട്ട് ഇങ്ങനെ ആ ഫാനും കൂടി ഇട്ട് ഫാട്ട ഫാട്ട ഫാട്ടല്ലേ സൗണ്ട് കേൾക്കൂല. അപ്പൊക്കെ രാത്രി മിക്കവാറും ഇവിടെ ഉറങ്ങാനാണ് സാധ്യത. കാരണം എന്താ വെച്ചാല് ഇതെന്താ പറയാ, ഒന്നാമത് ഇത് ഈ ഊരന്റെ ഭാഗം നൈസാണ്, നേരെയാണ് വരുന്നത്. പിന്നെ നമ്മൾ സാധാരണ തുണി കൊണ്ട് തൊട്ടിലെട്ടുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാല് ഈ ഭാഗം കണ്ട് അടീക്ക് കണ്ട് ആയിട്ട് കാല് വെക്കാൻ സ്പേസ് ഉണ്ടാവില്ല. ഇത് ഞാൻ ഇനി ട്രെയിനിൽ കെട്ടുന്ന ഒരു വീഡിയോ ഞാൻ അയച്ചിട്ടുണ്ട്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എങ്ങനെയാണ്. ഇതിപ്പോ ഞാൻ വിചാരിക്കണ എങ്ങനെയാ വെച്ചാല് ഇപ്പൊ ട്രെയിനില് ജനറലിലൊക്കെ നമ്മൾ പോകുമ്പോഴല്ലേ അത് കിട്ടുക. ഒരു ഭാഗത്ത് ഇരിക്കണ പോലെ ആ സൈഡ് ഇട്ട് മറ്റേ സൈഡിലേക്കുള്ള അത്ര നീളാണ് ഈ ഇതിന്റെ ഈ ഈ തൊട്ടിലേതാ അതിന്റെ ഭാഗം മറ്റേ ഈ തൊട്ടിൽ. ഇതിപ്പോ ട്രെയിനിന്റെ ഒരു സൈഡ് മറ്റേ സൈഡ് അത്ര ദൂരമുണ്ട് ഈ സാധനം. ഏഹ് അപ്പൊ ഇനി ഇങ്ങനെ കിടക്കുമ്പോ അടിയുള്ള ആൾക്കാരെ മേത്തും തട്ടുള്ളൂ. ഞാനൊക്കെ മറ്റേ തുണി കൊണ്ട് തൊട്ടിലെട്ടുമ്പോ എത്രമാതിരി ആൾക്കാർ ഇങ്ങനെ വന്നാണ്ട് ചൊറിയ. അത് സംഭവം എങ്ങനെയാണ്, നമ്മളൊരു സംരംഭം തുടങ്ങുമ്പോ ഫസ്റ്റ് തന്നെ കൊറേ ഫസ്റ്റ് തന്നെ കൊറേ റിസ്ക് ഉണ്ടാവും. പിന്നെ അതേമാതിരി ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഉണ്ടാക്കി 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 വരലാണ്. അപ്പൊ ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ ഇതിലാണ് എത്തിയത്. ഇനി ഇതിനെക്കാട്ടി വലിയ സാധനം ഉണ്ടോന്ന് അറിയില്ല. ഇനി ചിലപ്പോ പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ ഉണ്ടെങ്കിലോ പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇരുമ്പിന്റെ ഇറക്കും. അതേമാതിരി ഓരോ സംഭവം ഉണ്ടാവും. ഇത് ട്രെയിനിൽ മാത്രല്ല ഇത് ഉപയോഗിക്കണ സാധനം കേട്ടാ.
ട്രെയിനിൽ മാത്രല്ല, ഇത് നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ മരത്തുമ്മലും കെട്ടാ, ഓരോ സ്ഥലത്ത് സ്റ്റേ ഒക്കെ അടിക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ കിടന്നു നോക്കാം. നല്ല സുഖമുണ്ട്. തൽക്കണീന്റെ ആവശ്യമില്ല. ഒന്നാമത് തൽക്കണീന്റെ ആവശ്യമില്ല. അതാ തൽക്കണിക്ക് ഇവിടെ ഒരു സാധനം ഉണ്ട്, കാല് വെക്കാൻ സാധനമുണ്ട്. ഇനിയിപ്പോ ട്രെയിനില് ജനറലില് കെട്ടുമ്പോ ഫുള്ള് ലൈറ്റ് ആവൂലേ, പുതപ്പിന്റെ ആവശ്യമില്ല. കണ്ട ഇങ്ങനെ കിടന്ന് ഉറങ്ങാ. കണ്ടാ ഒരു കുട്ടി അറിയില്ല, നല്ല സ്വസ്ഥതയില് നല്ല സുഖ സുന്ദരായിട്ട് കിടന്നുറങ്ങാനുള്ള സാധനമുണ്ട്. ഏതായാലും ഇത് അയച്ചു തന്ന ചെങ്ങായിക്ക് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, പഠിച്ചോനെ കൂലി നൽകട്ടെ. കാരണം എനിക്കിങ്ങനെ ഒരാള് യാത്ര എന്ന് പറഞ്ഞാൽ ഒരു കൂലി കിട്ടുന്ന സംഭവമാണ്. അതിനിപ്പോ നല്ല നല്ല രീതിയിൽ യാത്ര ചെയ്യാനുള്ള ഒരു സജ്ജീകരണം ഒരുക്കി തന്നാണ്. ഓനോട് എനിക്ക് ഓന്റെ ഐഡിയ ഓർമ്മയില്ല, ആരാ ഓനെ അയച്ചെന്ന ഓർമ്മയില്ല. കാരണം എന്താണ് കുറെ ആൾക്കാർ ഹായ് കുയി കിട്ടീനെ കണ്ടാണ്. ഞാൻ പിന്നെ ഓൻക്കാണ് മെസ്സേജ് അയച്ചപ്പോ റിപ്ലൈ കൊടുത്തത്. അപ്പൊ ഓന് പിന്നെ ഇങ്ങനെ പറഞ്ഞു, ഞാൻ അവിടെയാണ്, എനിക്ക് വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഇഷ്ടമുള്ള ആൾക്കാരെ തോന്നുന്നുണ്ട് കേട്ടാ. ഈ ചിലവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള എന്റെ വീഡിയോ ഞാനത് നോക്കണേ. ഞാൻ ചിലവരെ സ്നേഹം കാണുമ്പോ അങ്ങനെ വിചാരിക്കും, എന്നാലും ഇവർക്ക് എന്താ എത്രമാതിരി ഇഷ്ടപ്പെടാൻ മാത്രമൊക്കെ എന്റെ വീഡിയോ ഉണ്ടോന്നൊക്കെ ഞാൻ ഇടയ്ക്ക് വിചാരിക്കലുണ്ട്. അതേമാതിരി ഒരു ഫാൻ അയച്ചെന്നാണ്. ഏതായാലും ഓനെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കിട്ടാ, എനിക്ക് ആളെ ഓർമ്മയില്ല. ഇനിയിപ്പോ നമ്മള് മടക്കി വെക്കണം എങ്ങനെയാ വെച്ചാല് ഇത് നേരെ ഊരിയിട്ട് ഇതിക്കിടുക. ഒരു ചെറിയൊരു സാധനടാ. ഇനി നമുക്ക് എവിടെയും ചിക്കിടണേ അയലാക്കണമെങ്കിൽ ഇത് അയലാക്കും ചെയ്യട്ടാ. ഇത് നേരെ കെട്ടിയാണ്ട് എവിടെയെങ്കിലും ഡ്രസ്സൊക്കെ ചിക്കിടണമെങ്കിൽ ഇതിമ്മല് നേരെ ചിക്കിടും ചെയ്യാം. അങ്ങനത്തെ ശീലമാണ്, ശീലണ്ടാ ഈ കൊടന്റെ മാതിരിയുള്ള ഏ ഇത് ഉറക്കനെ പറഞ്ഞേ, കട്ട് ചെയ്യല്ലേ, എനിക്കെന്താ പറഞ്ഞേ? ഐ ഇതില്ല ഫ്ലാഷ്. ആ അപ്പൊ ഇത് വാട്ടർ പ്രൂഫ് ആണെന്നാണ് ഓൻ പറഞ്ഞത്, വീഡിയോ എടുക്കണോൻ പറഞ്ഞത്. ഓൻക്ക് വീഡിയോയില് പറയാൻ മടിയായിട്ട്, അത് വേറെ കാര്യം. അപ്പൊ പക്ക സാധനമാണ്, നനഞ്ഞാലും ഒരു കുഴപ്പമില്ല. ഏത് മയത്തും വെയിലത്തും ഇങ്ങനെ കിടന്നുറങ്ങാം, മനസ്സിലായോ? അപ്പൊ ഏതായാലും എന്താണ് ഇത് ഇനി നമ്മള് ട്രെയിനിൽ കെട്ടുന്ന വീഡിയോ അടുത്തുണ്ടാവും. ഇനി നമ്മള് മൈക്കൊക്കെ വെച്ചിട്ട് ട്രെയിനിൽ ഇത് എങ്ങനെ കെട്ടണെന്നൊക്കെ ഉള്ള വീഡിയോ കിണ്ണ വീഡിയോ വരും. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതാ ഇപ്പൊ തൊട്ടിലിൽ നിന്ന് ഇറങ്ങി ഇപ്പൊ ലാൻഡ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇനി ഈ വീഡിയോ ഇത് ഇനി പ്രൊമോഷനാണെന്നൊന്നും ആരും വിചാരിക്കണ്ട കേട്ടാ. ഇത് സാധാ ഞാൻ ഉപയോഗിച്ചൊരു സാധനം പറഞ്ഞു തരുന്നുണ്ട്, ഞാൻ എന്റെ ഓരോ കാര്യങ്ങൾ പറയണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതാക്കിയതാണ്, എല്ലാവരോടൊന്ന് പറയാന്ന് വിചാരിച്ച് ചെയ്തതാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാല് എല്ലാവരും ലൈക്ക് ചെയ്യാം. ഇനി എന്താണ് ഇതേമാതിരി ട്രെയിനിൽ പോകുമ്പോൾ ഞാൻ ഈ സാധനത്തിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ അതിൽ വാങ്ങിയ സാധനം ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പൊ ഇതേമാതിരി എന്താണ് ചെയ്യണോന്ന് ചെയ്യാം. ഇനിയിപ്പോ എല്ലാവർക്കും സ്ലീപ്പറിലും ഇതിലും പോകാൻ പൂതി ഉണ്ടാവില്ല. പിന്നെ ഇപ്പൊ എന്റെ വീഡിയോ കണ്ടാണ് കുറെ ആൾക്കാർ ഇത് തുടങ്ങിയത്. ഇതിങ്ങനെ അവിടെ പോയിട്ട് എന്താണ് ഇതേമാതിരി ഇത് സാധനം കെട്ടിയാണ്ടുള്ളത് തുടങ്ങിയത്. അപ്പൊ അതേമാതിരി ചെയ്യേണ്ടവർക്ക് അതും ചെയ്യാം, എന്താ വെച്ചാൽ ചെയ്യാം. അപ്പൊ ഓക്കെ, ബൈ.
എല്ലാരോടും ചിരിച്ച്.